അങ്ങനെ ദേ ഉച്ച തിരിഞ്ഞ് കുക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ ദേ വീട്ടിലേക്ക് വന്നേക്കാണ്. അപ്പോൾ ഇവിടെ കൂലങ്കുഷിതമായി ഒരുപാട് ചർച്ചകളിലാണ്. അപ്പോൾ ഡാഡി പുതിയ മീനെ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. സ്റ്റീവാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. അവന് ഈ മീനുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ സണ്ണിചേട്ടൻ ദേ എന്നെ ഇവിടെ ആക്കിയിട്ട് ഇപ്പം തന്നെ തിരിച്ചു പോകും. അപ്പോൾ മമ്മിയും ഡാഡിയും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ചെമ്മീനും വാങ്ങിയിട്ട് കറി വെച്ചത് ഞാൻ ഇന്നലെ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ. അപ്പോൾ അവർക്കും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇതൊക്കെ അവിടെ കൊണ്ട് വെച്ചു. ഞാൻ നേരത്തെ വന്നപ്പോൾ തന്നെ നേരെ കൊണ്ട് വെച്ചായിരുന്നു. അപ്പോൾ ഇനി അവർ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിലാണ് എണീറ്റ് വന്നത്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലുകളെന്ന് പറയുന്നത് ഇന്ന് ഞാൻ കൊണ്ടുവന്ന മീൻ കറിയും അതുപോലെ തന്നെ ചിക്കൻ ഉരുളക്കിഴങ്ങിട്ടൊരു കറി ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബീൻസ് തോരനും പിന്നെ മോര് കറി കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. മോര് കറി ഇതൊക്കെ കൂട്ടി അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് മമ്മി ഡാഡി ഒന്ന് കിടക്കാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്ക് എനിക്കും. അപ്പം ഞങ്ങൾ പുറത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുക. ഇമാനുവിന് സ്കൂളിൽ നിന്ന് കുറച്ച് കഴിയുമ്പോഴേക്ക് എടുത്തിട്ട് വരും ഡാഡി. അപ്പം അതിന് ഇവനാണെങ്കിൽ അകത്തേക്ക് കയറണില്ല. നമ്മൾ വീട്ടിൽ നിന്ന് പ്രഷർ വാഷർ ഡാഡിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ അവന് പ്രഷർ വാഷറിൻ്റെ ഗണ്ണ് മതി. അവനത് എല്ലാവരും വെടി വെച്ചുകൊണ്ട് നടക്കും എപ്പോഴും. സ്റ്റീവ് ചേട്ട എവിടെ? കാണിച്ചു തരാ. വാ വാടാ വാടാ, ഇങ്ങട് ഇങ്ങട് ഇതിക്കൂടെ വാ, മൂളിക്കൂടെ വാ. ഉറക്കം കഴിഞ്ഞ് അമ്മ എണീറ്റിരിക്കണുള്ളൂ. ഡാഡി എണീറ്റ് അവനൊക്കെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി ചായ കുടിക്കാണ്. അപ്പോൾ ഞാൻ ചായ വെച്ചു. അപ്പോൾ കുഴലപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ കുഴലപ്പം മുക്കി ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. കുഴലപ്പം എനിക്ക് നല്ല ഇഷ്ടമാണ്. കുഴലപ്പം എപ്പോഴും അല്ല, വല്ലപ്പോഴൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. ഇവിടെ മിക്കപ്പോഴും കുഴലപ്പം ഉണ്ടാവും. അപ്പോൾ കുഴലപ്പം ചായയും കൂട്ടി കഴിച്ച് ഞങ്ങൾ ദേ തിരിച്ച് വന്നു. ഇപ്പോൾ വൈകുന്നേരം ആയിട്ടാ. അപ്പോൾ അവിടെ ദേ ഗോതമ്പ് ദോശ ചേച്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ലെത്തൂസ് ഇരിപ്പുണ്ട്. അപ്പോൾ ലെത്തൂസും കുക്കുംബറും ഒക്കെ ഇട്ടിട്ട് ഒരു സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുന്ന നേരത്ത് ആരുടെയോ ഒരു റെസിപ്പി കണ്ടത് അത് പരീക്ഷിക്കണതാണ് കേട്ടോ. ലെത്തൂസും കുക്കുംബറൊക്കെ ഉപയോഗിച്ചിട്ടുള്ളൊരു സാലഡ്. അപ്പോൾ ചിക്കനിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ഇട്ട് ഒന്ന് പുരട്ടി വെച്ചിട്ട് കുറച്ച് ഒലീവ് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ചിക്കൻ പെട്ടെന്ന് കുക്കാവുമല്ലോ. അപ്പോൾ 2-3 പ്രാവശ്യം ഇളക്കുമ്പോഴേക്കും അത് റെഡി ആയിക്കോളും. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ ലെത്തൂസ് ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒന്ന് നമ്മുടെ ഇഷ്ടത്തിലുള്ള രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ നെക്സ്റ്റ് കുക്കുംബറാണ് കേട്ടോ. കുക്കുംബറും ഒരു അര കുക്കുംബർ എടുക്കുന്നുണ്ട്. ആ കുക്കുംബറും അതുപോലെ ഒരു ചെറിയ ചെറിയ, ഭയങ്കരമായിട്ട് ചെറിയ പീസല്ല, കടിക്കാൻ പറ്റണ രീതിയിൽ ആ ഒരു രീതിയിൽ അതും കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ വീഡിയോ കാണുന്നത് Wide Vlogs-ൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുവരെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും. നോട്ടിഫിക്കേഷനൊക്കെ വേണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയേ. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്തോളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. എൻ്റെ പരീക്ഷണമാണ് കേട്ടോ, എന്തായി വരുന്നൊരു പിടുത്തമില്ല. അപ്പോൾ കുക്കുംബറും ലെത്തൂസും ഇട്ടു. പിന്നെ പിന്നെ ഇതിലേക്കൊരു അര നാരങ്ങ പിഴിഞ്ഞു വയ്ക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് നല്ലോണം അതൊന്ന് മിക്സ് ചെയ്തിട്ട് ചിക്കനും കൂടി ഇടും. പിന്നെ ഇതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് മയോണൈസാണ്. മയോണൈസ് നമ്മൾ ഹോം മെയ്ഡ് മയോണൈസ് ആണെങ്കിൽ സൂപ്പറാണ്. ആക്ച്വലി ഞാൻ മയോണൈസിൻ്റെ കാര്യം മറന്നുപോയിട്ടാ. അപ്പോൾ ഞാൻ ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. കാരണം ഇതിൽ ഉപ്പും എരിവും ഒന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യും. എന്നിട്ട് ചിക്കൻ ഇട്ടൊന്ന് ഇളക്കും. ഇളക്കി കഴിഞ്ഞ് ടേസ്റ്റ് നോക്കിയപ്പോഴാണ് എന്തോ ഒരു കുറവുണ്ടല്ലോ എന്ന് തോന്നി. അപ്പോഴാണ് ഞാൻ ഓർത്ത മയോണൈസും കൂടി ഇടേണ്ടതായിരുന്നു എന്ന്. അപ്പോൾ ഇനി കുറച്ച് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് മയോണൈസ് മിക്സ് ചെയ്യണേ. മയോണൈസ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ മേടിച്ച മയോണൈസാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഒലീവ് ഓയിലും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. പറയുമ്പോൾ എല്ലാം വിട്ടുപോയി. കുറച്ച് ഒലീവ് ഓയിലും കൂടി ഒഴിക്കുന്നുണ്ട്. നമ്മൾ മേടിക്കണ മയോണൈസിനൊരു പുളിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഇതിലും കൂടി ഇങ്ങനെ അത്ര വലിയ ഇതായിട്ട് വന്നില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഹോം മെയ്ഡാണെങ്കിൽ ഇച്ചിരി കൂടിയും പൊരിച്ചാൽ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ ചിക്കൻ്റെയും ക്വാണ്ടിറ്റി ഇത്തിരി കുറഞ്ഞു പോയി. ഇച്ചിരി കൂടി ചിക്കൻ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു, നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ അടിപൊളിയാണ്. എന്തായാലും സാലഡ് സൂപ്പറാണ് കേട്ടോ. ഹോം മെയ്ഡ് മയോണൈസും ആണെങ്കിൽ ഇച്ചിരി കൂടിയും ബെറ്റർ ആയിരുന്നു തന്നെ. ചിക്കനും കൂടിയൊക്കെ ആകുമ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പം അങ്ങനെ ദേ എൻ്റെ പരീക്ഷണ സാലഡ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ഇത് കഴിയുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. നമ്മുടെ സാലഡും പിന്നെ നമ്മുടെ ഉച്ചക്കത്തെ കറിയും ഈ ദോശയും അതും ഇതും മറ്റേതും മറിച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ കൂട്ടി ഞങ്ങളുടെ രാത്രിയത്തെ ഫുഡ് കഴിച്ച് കിടന്നുറങ്ങും. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ സാലഡെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മയോണൈസ് എനിക്ക് കുറഞ്ഞു പോയെന്ന് തോന്നി, വീണ്ടും മയോണൈസ് ഇട്ടു. പരീക്ഷിക്കാൻ നമ്മൾ അടുക്കളയും നമ്മുടെ പാത്രം മാത്രമാണല്ലോ. അപ്പോൾ മയോണൈസിൻ്റെ ഒരു പ്രോബ്ലം എനിക്ക് ഫീൽ ചെയ്ത് നമ്മുടെ ഹോം മെയ്ഡ് ആണെങ്കിൽ സൂപ്പറായിരുന്നു തന്നെ. ഇതിന് ഓൾറെഡി ഒരു പുളിപ്പുള്ളതുകൊണ്ട് നാരങ്ങയ്ക്കും പുളി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പുളി ഇച്ചിരി മുന്നിൽ നിന്ന പോലെ ഫീൽ ചെയ്തു. പക്ഷേ അതർവൈസ് അടിപൊളിയായിരുന്നു കേട്ടോ.
അങ്ങനെ LETTUCE, മയോണൈസ്, പിന്നെ ഇതിലായിരുന്നു കുക്കുംബർ ചിക്കൻ സാലഡ്.
ചിക്കൻ,
അങ്ങനെ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കുരുമുളക് പൊടി, ഉപ്പ്.
കുരുമുളക് ഉപ്പ്, അതെല്ലാത്തിനും കൂടി പേര് പറയാലോ.
ആ.
അപ്പൊ അങ്ങനെ ദേ നമ്മുടെ സാലഡ് റെഡി. ഡയറ്റുകാരൻ തട്ടെ ഒരു വായ.
ആ, കഴിച്ചോ. നീ കഴിച്ചോ, നീ കഴിച്ചോ, നീ കഴിച്ചോ.
ഞാൻ കഴിച്ച് കാണിച്ചു തരാം എങ്ങനെ കഴിക്കണേന്ന്.
ഉം. അതെ, കൈ കാണിച്ചു തരും. ഇങ്ങനെയാണോ കഴിക്കണ്ടേ? എന്ത്?
മയോണൈസ് ഇച്ചിരി കൂടിപ്പോയി നോക്കും.
ടേസ്റ്റ് ഇല്ല.
എന്തായാലും കൊള്ളാം, അടിപൊളി. പിന്നെ മൂത്തൊന്നിട്ടാ നല്ല അടിപൊളിയാണ്.
ഒന്നുമില്ല.
ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ചന്ദ്രനോട് ഒരു റിയൽ ലൈഫിൽ വീഡിയോ ഇടുന്നുണ്ട്.
അതെ, നമ്മുടെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ, നാച്ചുറൽ നേച്ചർ ഫ്രണ്ട്ലി വീഡിയോ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ.
അപ്പൊ നാച്ചുറൽ എടുത്തു വരുമ്പോ ഞാൻ നാച്ചുറൽ അല്ലാത്ത പോലെ പോകും.
അല്ലല്ലോ, ഞാനാണല്ലോ നാച്ചുറൽ. നാച്ചുറൽ നേച്ചർ ഫ്രണ്ട്ലി വീഡിയോസുകൾ കാണാനായിട്ട് ഞങ്ങളുടെ ഒരു റിയൽ ലൈഫ് എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ Wide Vlogs-ലേക്കും എല്ലാവർക്കും
എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലായി നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റാം, ഇവിടെ മിടുവിൻ്റെ ലൈഫ് സ്റ്റൈലും.
ലൈഫ് സ്റ്റൈൽ. അപ്പോൾ നിങ്ങൾ കണ്ടോളൂ, കുറെ ദിവസമായി ഒരു വീഡിയോ ഇട്ടിട്ട്. ഇപ്പൊ ദേ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് വീഡിയോസ് ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ. എന്നിട്ട് നിങ്ങൾ തിരിച്ചു തരണം കേട്ടാ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പൊ bye bye.
Bye bye.